സ്കൂൾ നാടകവേദി നമ്മുടെ സാമൂഹ്യ ജീവിതത്തിൻ്റെ പരിച്ഛേദമാണ്. ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന നാടക മത്സരവേദിയിൽ ജനങ്ങൾ ഇടിച്ചു കയറുകയാണ്. കഴിഞ്ഞ കുറേ വർഷങ്ങളായി സ്കൂൾ നാടകവേദിയിൽ അതിൻ്റെ കേരളത്തിൻ്റെ നാടക ചരിത്രത്തെ മാറ്റിമറിച്ച ഒരു സംഘമാണ് നമ്മോടൊപ്പമുള്ളത്. കോഴിക്കോട് ജില്ലയിലെ കോക്കല്ലൂർ ഹയർ സെക്കൻഡറി സ്കൂൾ. ഈ നാടകം രൂപപ്പെടുത്തിയെടുത്ത നിഖിൽ ദാസ് നമ്മോടൊപ്പമുണ്ട്. അദ്ദേഹം ഈ നാടക പ്രവർത്തനത്തെക്കുറിച്ച്, സ്കൂളിൻ്റെ നാടക ചരിത്രത്തെക്കുറിച്ച് നമ്മോട് സംസാരിക്കുന്നു.
നമസ്കാരം. കേരളത്തിലെ ഗവൺമെൻറ് വിദ്യാലയങ്ങളിൽ ഏറ്റവും വ്യത്യസ്തമായിട്ടുള്ള, ഞാൻ ഇപ്പോൾ ഒരുപാട് സ്കൂളുകളിൽ നാടക പ്രവർത്തനമായിട്ട് ബന്ധപ്പെട്ട് പോയിട്ടുണ്ട്. അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് ഒരു സ്കൂളിൽ നാടകത്തിൽ പങ്കെടുത്തവരെല്ലാവരും കൂടി ഒരു കൂട്ടായ്മ ഉണ്ടാക്കുകയും മാവറിക്സ് എന്ന പേരിലൊരു കളക്റ്റീവ് ഉണ്ടാക്കുകയും അവർ ആ നാടകത്തിന് വേണ്ടി അഹോരാത്രം നമ്മളോടൊപ്പം നിന്ന് പണിയെടുക്കുകയും രാത്രിയും പകലുമൊക്കെ അതിനു വേണ്ടി പണിയെടുക്കുന്ന ഒരു കൂട്ടം ആളുകളുടെ ഇടയിൽ നിന്നുകൊണ്ടാണ് ഇത്തവണ നമ്മൾ നാടകം ഉണ്ടാക്കിയിട്ടുള്ളത്. ഏറ്റം എന്നാണ് നാടകത്തിൻ്റെ പേര്. കോക്കല്ലൂർ സ്കൂളാണ്. കോക്കല്ലൂർ സ്കൂൾ കഴിഞ്ഞ തവണ കുമരു എന്ന് പറയുന്ന അതിഗംഭീരമായിട്ടുള്ളൊരു നാടകം രൂപപ്പെടുത്തിയ സംഘമാണ്. നിവേദായിരുന്നു അതിൻ്റെ സംവിധായകൻ, കുമരുവായിട്ട് അഭിനയിച്ചത് യദുവായിരുന്നു. അപ്പോൾ ഇവരെല്ലാവരും കൂടിയിട്ടാണ് ഞങ്ങൾ ഇത്തവണ പുതിയൊരു നാടകമായിട്ട് വന്നിട്ടുള്ളത്. നല്ല പ്രതീക്ഷയോട് കൂടിയിട്ട് തന്നെയാണ് ഞങ്ങൾ നിൽക്കുന്നത്. മാഷ്,
ഏറ്റവും നാടകം എന്താണ് സംവദിക്കുന്നത് സമൂഹത്തോട്?
അത് കുടിയിറക്കപ്പെടുന്നവരുടെ രാഷ്ട്രീയത്തെക്കുറിച്ചിട്ടാണ് നമ്മൾ ഈ നാടകത്തിലൂടെ സംസാരിക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. അപ്പോൾ അത് ഈ പറയുന്നത് പോലെ മനുഷ്യനും മൃഗങ്ങളും ഒക്കെ ഇതിനകത്ത് കഥാപാത്രങ്ങളായി വരികയും ഈ ഭൂമിക്ക് എല്ലാവരും അവകാശികളാണ് എന്ന് പറയുന്നൊരു ബഷീറിയൻ തോട്ടിനെ ഒന്നുകൂടെ ഓർമ്മപ്പെടുത്തുകയും ചെയ്യാനാണ് ഞങ്ങൾ ശ്രമിച്ചിട്ടുള്ളത്. ബാക്കി നാടകം കഴിഞ്ഞിട്ട് ആളുകൾ പറയട്ടെ.
ഇപ്പം പറഞ്ഞല്ലോ, പൂർവ്വ വിദ്യാർത്ഥികളുടെ ഒരു വലിയ കൂട്ടായ്മ നിലനിൽക്കുകയാണെന്ന്. അതൊരു കേരളത്തിലൊരു പുതിയ അനുഭവമായിരിക്കും, ഒരു നാടകത്തിന് വേണ്ടിയിട്ട് പിരിഞ്ഞു പോയവരൊക്കെ ആ സ്കൂളിൻ്റെ കൂടെ നിൽക്കുക എന്നുള്ളത്. അതിനെക്കുറിച്ച് മാഷ്ക്ക് എന്താണ് പറയുന്നത്?
മുഹമ്മദ് മാഷ് വളരെ ആധികാരികമായിട്ട് പറയുന്നത്.
ഇത് ഏറ്റവും വലിയ സന്തോഷവും അഭിമാനവും ഒരു സർക്കാർ വിദ്യാലയത്തിൽ നിന്ന് 9ാമത്തെ തവണ സംസ്ഥാന നാടക അരങ്ങിലേക്ക് വരാൻ കഴിയുക എന്നുള്ളൊരു വലിയ, മക്കളെ സംബന്ധിച്ച് വലിയ ഭാഗ്യമാണ്, ഞങ്ങൾക്ക് അഭിമാനമാണ്. അത് പിന്നെ പല വർഷങ്ങളിലായിട്ട് നാടകങ്ങളിൽ കളിച്ച മക്കളാണ് ഇപ്പോഴും ഞങ്ങളെ കൂടെ തന്നെ ഉള്ളത്. അവരൊന്നും ഒരു തവണ കളിച്ച് അങ്ങ് ഇറങ്ങിപ്പോയ ആൾക്കാരല്ല. സ്കൂളിനോടുള്ള സ്നേഹവും നാടകത്തോടുള്ള വലിയ സ്നേഹവും നിലനിർത്തിക്കൊണ്ട് മാവറിക്സ് ക്രിയേറ്റീവ് കളക്റ്റീവ് എന്ന ഒരു നാടകക്കൂട്ടം, നാടക സംഘം ഞങ്ങൾക്കുണ്ട്. വലിയ പിന്തുണയാണ് അവർ തരുന്നത്. ആ മക്കളൊക്കെ ഇവിടെ ഞങ്ങളുടെ ഈ 10 പേരുടെ കൂടെ അതിനേക്കാൾ ഒരുപാട് ഒരുപാട് ആളുകൾ ഇതിൻ്റെ കൂടെ തന്നെ ഇപ്പോൾ നിൽക്കുന്നു. അപ്പോൾ പഴയ അധ്യാപകർ അതിലുണ്ട്, നേരത്തെ നാടകം കളിച്ചവരുണ്ട്, നാടകത്തിലൊന്നും കളിക്കാതെ സ്കൂളിൽ പഠിച്ചിട്ട് നാടകത്തോടുള്ള ഇഷ്ടം കൊണ്ടും നാടകക്കാരോടുള്ള ഇഷ്ടം കൊണ്ടും കൂടെ തന്നെ ചേർന്നവരുണ്ട്.
അതാണ് ഏറ്റവും വലിയ സന്തോഷം. കഴിഞ്ഞ തവണ ഒ മാധവൻ്റെ അദ്ദേഹത്തിൻ്റെ അനശ്വരനായ അദ്ദേഹത്തിൻ്റെ നാമധേയത്തിലുള്ള കൊല്ലത്തെ അരങ്ങിൽ ഞങ്ങൾ കുമരു തകർത്ത് കളിച്ചു. കുമരു സംവിധാനം ചെയ്തത് ഞങ്ങളുടെ കുഞ്ഞുചേട്ടൻ്റെ കുഞ്ഞ് എന്ന മലപ്പുറത്ത് കളിച്ച ഒന്നാമത്തെ, സംസ്ഥാനത്ത് കളിച്ച ഒന്നാമത്തെ നാടകത്തിലെ ഏറ്റവും നല്ല വേഷം ചെയ്ത നിവേദാണ് ഈ തൊട്ട് മുമ്പത്തെ വർഷം നാടകം സംവിധാനം ചെയ്തതെന്നുള്ളത് വലിയൊരു ചരിത്രമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. നിവേദ് ഇവിടെ ഉണ്ട്. നിവേദാണ് കുമരു അണിയിച്ചൊരുക്കിയത്. കുമരുവിനെ അനശ്വരനാക്കിയ ഞങ്ങളുടെ പ്രിയപ്പെട്ട യദു കൃഷ്ണറാം, യദു ഇത്തവണയും നാടകത്തിലുണ്ട്. ഒരു സന്തോഷം കൂടെ, കഴിഞ്ഞ തവണ കുമരുവിൽ കളിച്ച 8 മക്കളും, അന്നേരം അവർ +1 ആയിരുന്നു, ഇപ്പോൾ +2. ആ 8 മക്കളും ഈ നാടകത്തിലുണ്ട്. പുതുതായി 2 പേര് ഇതിലേക്ക് വന്നു. അവർ ഞങ്ങളോട് പറഞ്ഞത്, ഇതൊക്കെ ആത്മാർത്ഥമായിട്ട് സത്യസന്ധമായിട്ട് പറയാണ്, ഒരു സ്കൂള് നാടകത്തെ ഇങ്ങനെ നെഞ്ചേറ്റുന്നു എന്നുള്ളത് കൊണ്ട് നാടകത്തോടുള്ള വലിയ ഭ്രമം, ഞങ്ങളെ നാട്ടിൽ പറയാം നാടക ഭ്രാന്ത് എന്നാണ്, ആ ഭ്രമം കൊണ്ട് അവിടെ അഡ്മിഷൻ ഏകജാലക സംവിധാനത്തിൽ ഫസ്റ്റ് ഓപ്ഷൻ ഈ സ്കൂൾ ഓപ്റ്റ് ചെയ്ത് വരുന്ന മക്കളുണ്ട് എന്നുള്ളത് നാടക പ്രവർത്തകരായ ഞങ്ങളെ സംബന്ധിച്ച് വലിയ സന്തോഷമാണ്.
കഴിഞ്ഞ വർഷത്തെ കുമരുവിൻ്റെ അനുഭവം ഇപ്രാവശ്യത്തെ ഈ ഏറ്റത്തിൻ്റെ ഒരു അനുഭവവും റിഹേഴ്സലിൻ്റെ ഒക്കെ അനുഭവങ്ങളെ സംബന്ധിച്ച് എന്താണ് പറയാനുള്ളത്?
വളരെ സന്തോഷമുണ്ട് ഇങ്ങനെ സംസ്ഥാന തലത്തിൽ എത്തിച്ചേരുക എന്ന് പറയുന്നത്. ശരിക്കും ഒരുപാട് മാസങ്ങളായിട്ടുള്ള അധ്വാനമാണിത് ശരിക്കും. അതും ഇത്ര ഒരു വലിയൊരു ഗ്രൂപ്പിൻ്റെ, പൊതുവേ നാടകങ്ങൾ ചെയ്യുന്നതിലുപരി ഒരു 10-30 ആൾക്കാർ റിഹേഴ്സൽ ക്യാമ്പിൽ പോലും വന്ന് നിൽക്കുക എന്നുള്ളതൊക്കെ ഞാനൊക്കെ അത്ഭുതത്തോടെ നോക്കിക്കണ്ടതാണ്. അധികം അങ്ങനെയൊന്നും ഇല്ലേലും അങ്ങനെ ഒരു ഗ്രൂപ്പാണ് ശരിക്കും ഇവിടെ വന്നിട്ട് ഞങ്ങൾക്ക് പെർഫോം ചെയ്യാൻ സാധിക്കുന്നത്. അങ്ങനെ ജില്ലയിൽ ഫസ്റ്റ് അടിക്കാനൊക്കെ ഫസ്റ്റ് നേടാനൊക്കെ സാധിക്കുന്നത് ഇതുപോലത്തെ ഒരു ഗ്രൂപ്പിൻ്റെ പിന്തുണ ഉള്ളതുകൊണ്ടാണ്. അപ്പോൾ ഞങ്ങൾ 10 ആൾക്കാരും അത് സംസാരിക്കാറുണ്ട്. പലപ്പോഴും 10 പേരുടെ ഒരു എനർജി അല്ല ഞങ്ങൾ വേദിയിൽ അവതരിപ്പിക്കുമ്പോൾ ആവശ്യമുള്ളത്. ഇത്രയും ആൾക്കാരുടെ എഫേർട്ടിൻ്റെ എനർജി, ഇത്രയും ആൾക്കാർ പിന്തുണ, അതൊക്കെ ഞങ്ങൾ വേദിയിൽ കാണിക്കണം. അത് ഉത്തരവാദിത്തമാണ്. പക്ഷേ ഞങ്ങൾ അതിൽ കൂടുതൽ അത് എൻജോയ് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. രണ്ട് നാടകങ്ങളിലും അത് ഞങ്ങൾ വളരെ സന്തോഷപൂർവ്വം തന്നെ അത് ഏറ്റെടുത്തിട്ടുണ്ട്.
ഒരു നാടകം തട്ടിലെത്തിക്കുക എന്നുള്ളത് വലിയ സാമ്പത്തിക ബാധ്യത വരുത്തുന്നുണ്ട്. അതുപോലെ തന്നെ ടെക്നോളജി, ഇപ്പം ടെക്നോളജി രംഗത്ത് ഒരു മത്സരം നടക്കുകയാണ്, പുതിയ ടെക്നോളജി കാണിക്കുക. അപ്പം കഴിഞ്ഞ പോയ നാടകത്തിലൊക്കെ നമുക്കത് അനുഭവിക്കുന്നുണ്ട്. അപ്പോൾ അത് ആ ഒരു അർത്ഥത്തിൽ നാടകത്തെ എങ്ങനെയാണ് കാണുന്നത്?
അല്ല, നാടകം നമ്മൾ ടെക്നോളജി ഇല്ലാത്തത് കൊണ്ട് നാടകം മോശമാവുകയോ അല്ലെങ്കിൽ ടെക്നോളജി കൂടുതൽ ഉപയോഗിക്കുന്നതുകൊണ്ട് നാടകം നന്നാവുകയോ ചെയ്യുന്നില്ല. പക്ഷെ പുതിയ നാടകത്തെ മറ്റ് കലാരൂപത്തിനെ അപേക്ഷിച്ച് നാടകത്തിൻ്റെ ഒരു പ്രധാനപ്പെട്ട പ്രത്യേകത എനിക്ക് തോന്നിയത്, മാറുന്ന കാലത്തിൽ ഏറ്റവും നാടകത്തിന് ഉപയോഗപ്പെടുത്താൻ കഴിയുന്ന എല്ലാ സാധ്യതകളും നാടകം ഉള്ളോട്ട് വലിക്കുകയും അങ്ങനെ സ്വയം ഡെവലപ്പ് ചെയ്യുകയും ചെയ്യുന്നൊരു കലാരൂപമായിട്ടാണ് ഞാൻ നാടകത്തെ കാണുന്നത്. അത് തന്നെയാണ് ഇവിടെ നാടകങ്ങളിലൊക്കെ ഉള്ളത്. നാടകം ആവശ്യപ്പെടുന്ന തരത്തിലുള്ള ടെക്നോളജിയെ എന്തായാലും ഉപയോഗിക്കാൻ കഴിവുള്ള സംവിധായകന്മാരിവിടെ ഉണ്ട്, അവിടെ അത് എക്സിക്യൂട്ട് ചെയ്യാൻ കഴിയുന്ന കുട്ടികൾ ഇവിടെ ഉണ്ട്. അത് തന്നെയാണ് ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം നേരത്തെ പറഞ്ഞതുപോലെ ഞങ്ങൾ കഴിഞ്ഞ തവണ കുമരു ചെയ്തപ്പോൾ ഈ തവണ എന്ത് എന്നുള്ളത് ആലോചനയിൽ ഞങ്ങളെ സ്വയം, ഞങ്ങളെ ഈ പറഞ്ഞ ഗ്രൂപ്പ് എന്ന് പറയുന്നത് സ്വയം പഠിക്കുന്നതോടൊപ്പം കേരളത്തിലെ പല സംവിധായകന്മാരും ഞങ്ങളോട് കൂടെ ചേർന്നിട്ട് ഞങ്ങൾ അതൊരു നാടക പഠനം എന്നുള്ള നിലയ്ക്കാണ് ഞങ്ങൾ ഓരോ നാടകത്തെയും കാണുന്നത്. മനോജ് നാരായണൻ ഞങ്ങളുടെ കൂടെ കുറേ കാലം ഉണ്ടായിരുന്നു. അപ്പോൾ ഈ തവണ ഞങ്ങൾക്ക് ഏറ്റവും അഭികാമ്യമുള്ള ഞങ്ങളോട് ചേർന്ന് നിൽക്കുന്ന ഒരാളെ ഞങ്ങൾക്ക് ആവശ്യമുണ്ട്. അങ്ങനെയാണ് ഞങ്ങൾ നിഖിലേട്ടനെ അപ്രോച്ച് ചെയ്യുന്നത്. അതും തീർത്തും മാവറിക്സ് എന്ന് പറയുന്ന ഗ്രൂപ്പിൽ നിന്ന് തന്നെയാണ് നിഖിലേട്ടൻ്റെ പേര് വരുന്നതും നിഖിലേട്ടൻ ഇതിലേക്ക് വിളിക്കുന്നത്. അതുകൊണ്ട് തന്നെ അതും ഞങ്ങളുടെ കൂടെയുള്ള ഗ്രൂപ്പിൻ്റെ നാടകമായി മാറുന്നതിൽ അതൊരു പ്രധാനപ്പെട്ട പങ്ക് വഹിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ആ ഗ്രൂപ്പിലേക്ക് നിഖിലേട്ടനും നിജിലേട്ടനും ഒക്കെ എത്തിച്ചേരുകയും അത് ഒരു നേരത്തെ പറഞ്ഞ പോലെയാണ്, ഒരു 10-30 ആളുകളുടെ ഉള്ളിൽ നിന്നൊരു നാടകം രൂപപ്പെടുന്നത് പോലെയല്ല ഒരു 10 ആളിൽ നിന്ന് ഉണ്ടാകുന്നത്. അപ്പോൾ ആ ശക്തി ഈ നാടകത്തിനുണ്ട്. അത് തീർച്ചയായിട്ടും വേദിയിൽ ആ ഒരു അനുഭവം ഉണ്ടാവും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല.
ക്യാമറാമാൻ മുഹമ്മദ് ഷബീബിനൊപ്പം M Biju Shankar, Siraj live.
waytonikah.com, the exclusive Muslim matrimonial site.